വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പ്രകൃതി ചൂഷണം നടപടി ശക്തമാക്കി pattambi റവന്യൂ വകുപ്പ്. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് തുടർച്ചയായ പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കെയാണ് പ്രകൃതി ചൂഷണത്തിനെതിരെയുള്ള നടപടികൾ റവന്യൂ വകുപ്പ് ശക്തമാക്കിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ അനധികൃതമായി മണ്ണിടിച്ച് കടത്തുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന 3 മണ്ണുമാന്തിയും 6 ടിപ്പർ ലോറികളുമാണ് പട്ടിത്തറ, തൃത്താല, pattambi എന്നീ വില്ലേജുകളിൽ നിന്നായി പിടിച്ചെടുത്തത്. ഇതിനു പുറമെ പുഴമണൽ കടത്തുന്ന പ്രവൃത്തിയിലേർപ്പെട്ട ഒരു ടിപ്പർ ലോറി തിരുമറ്റക്കോട് 1 വില്ലേജിൽ നിന്ന് പിടിച്ചെടുത്തു. ഇതോടെ ഈ ആഴ്ചയിൽ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ എണ്ണം 10ആയി. ശക്തമായ നടപടിയിലൂടെ കഴിഞ്ഞയാഴ്ചയും 7 വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. രണ്ടാഴ്ചക്കിടെ പിടിയിലായ വാഹനങ്ങളുടെ എണ്ണം ഇതോടെ 17ആയി. കൂടാതെ തൃത്താല, കുലുക്കല്ലൂർ എന്നീ വില്ലേജുകളിൽ അനുമതിയില്ലാതെ പാടത്ത് കരിങ്കല്ല് ഉപയോഗിച്ച് മതിൽ കെട്ടുന്ന പ്രവൃത്തി നിർത്തിവെപ്പിക്കുകയും അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. സ്വന്തമായി കരഭൂമിയില്ലാത്തവർക്ക് നെൽകൃഷി സ്ഥലം 10 സെന്റ് വരെ നികത്തി വീട് വെക്കാം എന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയിട്ടുണ്ടെന്നും നിലവിൽ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവായ സ്ഥലങ്ങൾക്ക് മാത്രമാണ് ഈ അനുമതിക്ക് അർഹതയുള്ളൂ എന്നും തഹസിൽദാർ അറിയിച്ചു. താലൂക്കിലെ പല ഭാഗങ്ങളിലായി അനധികൃതമായി നെൽവയൽ നികത്തലുകൾ ഉൾപ്പെടെയുള്ള പ്രകൃതി ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത്തരം കേസുകളിൽ കർശന നടപടി സ്വീകരിക്കുന്നതാണെന്നും തഹസിൽദാർ അറിയിച്ചു.